തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ യുവതി പ്രസവിച്ചു. ഇതര സംസ്ഥാനക്കാരിയാണ് പ്രസവിച്ചത്. പ്രസവം പൂർത്തിയാക്കിയ ശേഷം അമ്മയെയും കുഞ്ഞിനെയും പിന്നീട് തൃശ്ശൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. സൂരജ് സജി ചേരുന്നു തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
വേണു, അരമണിക്കൂർ മുമ്പാണ് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെ ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിന് സമീപം, അതായത് എസ്കലേറ്ററാണ്, എസ്കലേറ്ററിന് സമീപത്താണ് ഈ യുവതി പ്രസവിച്ചത്. അതായത് യുവതി പ്രസവവേദനയെ തുടർന്ന് ഇവിടെ അവശ നിലയിലാവുകയായിരുന്നു. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന യാത്രക്കാരൻ അവർ റെയിൽവേ പോലീസിന് വിവരം അറിയിക്കുന്നു. പിന്നീട് റെയിൽവേ പോലീസ് എത്തി ഈ യുവതിക്ക് ഒരു ആംബുലൻസ് സജ്ജീകരിച്ച് ആശുപത്രിയിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ തന്നെ ഈ പ്രസവം നടക്കുകയായിരുന്നു. പക്ഷേ സമയോചിതമായ ഇടപെടൽ അത് ഈ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ എല്ലാം ഭാഗത്തു നിന്നുണ്ടായി. അവർ തന്നെ ഈ പ്രസവം എടുക്കുന്നു. പിന്നീട് അമ്മയും കുഞ്ഞിനെയും സുഖമായി ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് മാഡം സംഭവിച്ചെന്തായിരുന്നു?
അതായത് ഈ സ്ത്രീ ഇവിടെ കിടക്കുന്ന വിവരം ഇവിടുത്തെ പാസഞ്ചേഴ്സ് ഞങ്ങളോട് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ഈ സ്ത്രീ പൂർണ്ണ ഗർഭിണിയാണ്. നല്ല വേദനയുണ്ടായിരുന്നു ആ സ്ത്രീക്ക്. അപ്പം ഞങ്ങളത് 108 ആംബുലൻസിനെ വിളിക്കും. ആംബുലൻസ് എത്തുന്ന മുന്നേ പ്രസവം നടന്നു. അതിൻ്റെ ഇടയ്ക്ക് ക്ലീനിങ് സ്റ്റാഫുകൾ സുഹറ ചേച്ചി, നിഷിത, RPF എല്ലാവരും കൂടി സഹകരിച്ച് പ്രസവം നടന്നു. അപ്പോൾ എല്ലാവരും കൂടി സഹകരണത്തോടെ ആ അമ്മയും കുഞ്ഞിനെയും നമ്മൾ രക്ഷപ്പെടുത്തി. പിന്നെ പൊക്കിൾ കൂടി മുറിച്ച് അപ്പുറത്തെ കടയിൽ ഈ സ്റ്റാഫുകളൊക്കെ ചേർന്ന് കത്രിക കൊണ്ടുവന്ന് മുറിച്ച് കെട്ടിയിട്ട് ആ സുഹറ ചേച്ചി തന്നെ കെട്ടിയത് ആ ബ്ലഡോടെ കൂടി തുടച്ച് ശേഷം ഞങ്ങൾക്ക് തന്നു. ഞങ്ങളത് സുഖമായിട്ട് കൊച്ചിനും തള്ളനും സുഖമാക്കി ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്.
പ്രസവത്തിന്റെ പൂർണ്ണ നടപടിക്രമങ്ങളെല്ലാം ഇവിടെ വെച്ച് തന്നെ പൂർത്തി.
കഴിഞ്ഞ് ഇവിടെ പ്രസവത്തിൻ്റെ എല്ലാ പരിപാടിയും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഡോക്ടേഴ്സിൻ്റെ ഞങ്ങളുടെ പരിപാടിയിൽ ഡോക്ടേഴ്സിന് ഒരു ട്രീറ്റ്മെൻറ്റിന് ഞങ്ങൾ അടുത്തിച്ചു.
അതാണ് വേണു ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്തയാണ്. കാരണം ഇവിടെ വച്ച് തന്നെ ആ പ്രസവം എടുത്തു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വനിതാ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ പോലീസിലെ പുരുഷ പോലീസുകാരടക്കം ഇവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. അങ്ങനെയാണ് ഈ പെട്ടെന്നൊരു പ്രസവം, അല്ലെ? എങ്ങനെയായിരുന്നു? സന്തോഷമാണല്ലേ?
ഓ, സന്തോഷമാണ്. ഞാൻ പ്ലാറ്റ്ഫോമിൽ വന്നപ്പോഴാണ് സാർ SM പറഞ്ഞത് ഇവിടെ ഒരു ലേഡി വേദനയായിട്ട് കിടക്കുന്നുണ്ടെന്ന്. അപ്പോൾ സാറിൻ്റെ കൂടെ വേഗം ഓടി വന്ന് നോക്കുമ്പോൾ ഇവിടെ മാഡന്മാരൊക്കെ ഉണ്ട്. വേദനയായിട്ട് കരയുന്നായിരുന്നു. ആംബുലൻസ് വിളിച്ചിട്ടുണ്ടായി, പക്ഷെ ആ വണ്ടി ഇവിടെ എത്തുമ്പോഴേക്കും ഡെലിവറി കഴിഞ്ഞിരുന്നു. പിന്നെ ഇപ്പോൾ രക്ഷയൊന്നുമില്ല. മാഡന്മാരെല്ലാവരും കൂടി വേഗം കുട്ടീനെ മാറ്റി തുടച്ച് വൃത്തിയാക്കി മാഡത്തിൻ്റെ കയ്യിലോട്ട് എടുത്ത് കൊടുത്തു. പിന്നെ അവരെ തന്നെ വേഗം ഹോസ്പിറ്റലിലേക്ക് മാറ്റി.
വേണു, എന്തായാലും നിലവിൽ ഈ അമ്മയും കുഞ്ഞും ജില്ലാശുപത്രിയിലാണുള്ളത്. ഇതര സംസ്ഥാനക്കാരിയാണ് ഈ അമ്മ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇവർ രണ്ടുപേരും അമ്മയും കുഞ്ഞും പൂർണ്ണ ആരോഗ്യവാന്മാരാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വേണു.
ശരി, സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.